ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ ബീച്ച് പോകട്ടോ, കാലിക്കറ്റ് ബീച്ചിൽ പോകാൻ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോക്ക് പോയാലോ? ബീച്ചിലെത്തി കേട്ടോ. എന്താ തിരക്ക് ഇവിടെ, എന്ന് വന്നാലും തിരക്കാ. കാലിക്കറ്റ് ഒരു തിരക്ക് കണ്ടില്ലേ ബീച്ചിന്റെ. 50 ഉറുപ്പ്യ കേട്ടോ.
ആദ്യം ഈ പെട്ടിപ്പീടികളൊക്കെ ഇവിടെ സൈഡില് കടപ്പുറം. ഇപ്പൊ അതൊക്കെ ഒരു ഭാഗത്താക്കിയിട്ട് ഇവിടേക്ക് എല്ലാരും. ഇതാണ് നല്ലത്. ഇതാണ് ഇപ്പൊ നല്ല.
കോഴിക്കോടിന്റെ മുഖച്ഛായ തന്നെ മാറ്റിയാണ്ടോ. ബീച്ചൊക്കെ ഫുൾ സെറ്റപ്പായി, ഫുൾ കടകളുണ്ടോ. ഈ അറ്റം തൊട്ട് ആ അറ്റം വരെ കടകളാ. ഇവിടുത്തെ ഉണ്ടോ ചളിയാട്ടോ, റോഡ് കൂടെ വെള്ളം കടലിക്കാ പോകുന്നത്. ഇതൊരു പ്രശ്നമാണ് കേട്ടോ ഇവിടെ. നീ പാട്ടാടോ? ഒരു പാട്ടാടി. ഇപ്പൊ അറിയില്ല.
ഉപ്പ് കഴിച്ചോ? വേണ്ട. ഇന്നത്തെ ബീച്ച് യാത്ര ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഓക്കെ, ബൈ, നെക്സ്റ്റ് വീഡിയോ കാണാം.